ഹായ് ഓൾ, ഞാനിന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ കോട്ടൂളിയാണ്. കോട്ടൂളി ഒരു മീൻ കടയുടെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു സമയത്ത് ഞാൻ എന്തിനാണ് ഒരു മീൻ കടയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന്. മറ്റൊന്നുമല്ല, ഇവിടെ ഒരു മീൻ കടയുടെ മുൻപിൽ മീൻ എത്തുന്നതിന് മുൻപേ ആളുകൾ വന്ന് ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം മറ്റൊരുപാട് കടകൾ നമുക്ക് മീൻ കടകൾ നമുക്ക് കാണാം. പക്ഷെ അവിടെയൊന്നും ഈ മീൻ എത്തുന്നതിന് മുൻപ് ആളുകൾ വന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം സാധാരണ നമ്മൾ റേഷൻ കടയിലും ബീവറേജിലും മാത്രമേ സാധനങ്ങൾ എത്തുന്നതിന് മുൻപേ ആളുകൾ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പം ഇവിടെ എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്, അല്ലെങ്കിൽ എന്താണ് ഇവിടെ മീൻ എത്തുന്നതിന് മുൻപേ വന്ന് നിൽക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഇവരോട് തന്നെ ചോദിച്ചറിയാം, എന്താണ് അതായത് മീൻ എത്തുന്നതിന് മുൻപേ ഈ ഒരു സമയത്ത് വന്ന് ക്യൂ നിന്ന് വാങ്ങാനുള്ള കാരണം. കാരണം ഒരുപാട് പേരുണ്ട്, കുറച്ച് പേരൊന്നല്ല.
പിന്നെ ആദാ
ആ എങ്ങനെ?
പിന്നെ ആദായം എല്ലാം കൊണ്ടാണല്ലോ വരിക അല്ലേ? എന്തെങ്കിലും വെറുതെ ഒരാൾ വരുമല്ലോ ഒരു എന്തെങ്കിലും ഒരു ആ നല്ല മീ നല്ല മീനാണ്.
ഇല്ല, അതാ ഇതാണ് ചോദിച്ചത്, എന്തുകൊണ്ടാണ് നമ്മളെ മീൻ നല്ല മീനാണ്, വില കുറവാണ്,
ആ വിലയും കുറവാണ്. ആ.
നല്ല ഫ്രഷ് മീനായിരിക്കും.
ഫ്രഷ് മീനായിരിക്കും.
പിന്നെ വിലക്കുറവും നല്ല വിലക്കുറവാണ്.
ഓക്കെ,
നമ്മൾ ഇവിടുന്ന് നൂറ് റുപ്യക്ക് വാങ്ങണ പുറമെന്ന് വാങ്ങുന്ന നൂറ്റി നാൽപ്പത് നൂറ്റി അറുപതൊക്കെ വരും ഒരു കിലോന്.
അപ്പം നാൽപ്പത് രൂപ അറുപത് രൂപയുടെ കുറവിൽ നല്ല ഫ്രഷിൽ ക്വാളിറ്റി മീനുകൾ കിട്ടുന്നാണ് പറയുന്നത്.
നാൽപ്പത് രൂപ വ്യത്യാസം. നല്ല ഫ്രഷ് മീൻ. അതെ അതെ അതെ. നമ്മൾ രണ്ട് മണിക്കവിടെ വന്ന് നിൽക്കുന്നതാണ്.
രണ്ട് മണിക്ക് ആളുകൾ ഇവിടെ ഉണ്ടാവും.
ഇനിയും ധാരാളം ആൾ വരാനുണ്ട്.
ഓക്കെ, ഇന്ന് കുറവാണെന്നാണ് പറയുന്നത്.
സ്ത്രീകളും ധാരാളം ഉണ്ടാവും.
അപ്പം എല്ലാ ദിവസവും ഇത്ര ആളുകൾ ഉണ്ടാവും?
അറിയോ? ഒരു പത്തഞ്ഞൂറ് ആളെ ഇനി ഉണ്ടാവും. എല്ലാ എല്ലാ ആളിപ്പം വരും ഇങ്ങനെ.
കുറവാണോ? അപ്പൊ ഒരുപാട് പേര് ഇനിയുണ്ട് വരാനുണ്ട്. ഓക്കെ,
നല്ല ലാഭമാണ് എല്ലാ സ്ഥലത്തുനിന്നും വാങ്ങുന്നതിനും കാട്ടും.
ലാഭമാണ് മറ്റുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതിനേക്കാൾ. സ്ഥിരമായി ചേച്ചി ഇവിടുന്ന് വാങ്ങുന്ന ആളാണോ?
ഓ, വാങ്ങുന്ന ആളാണ്.
ആണ്. അപ്പൊ നല്ല മീനാണെന്നാണ് പറയുന്നത്.
നല്ല മീനാണ്.
നല്ല മീനാണ്.
വില വളരെ കുറവാണ്.
ആ
സാധാരണ വിൽക്കുന്നതിനോട് ഒരു കിലോൻ്റെ മുകളിൽ സാധാരണ മീനാണെങ്കിൽ അത് അറുപത് എഴുപത് എൺപത് റുപ്യേൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും, കുറവുണ്ടാവും.
ഓ, അതൊരു എൺപത് രൂപയുടെ വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. നൂറ് റുപ്യ ഒരു കിലോ അയിലയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത സ്ഥലത്ത് അന്വേഷിച്ചാൽ നൂറ്റി എൺപതായിരിക്കും.
നൂറ്റി എൺപതായിരിക്കും. അപ്പൊ അത്രയും വിലക്കുറവിൽ നല്ല ആ
പിന്നെ ആണെങ്കിൽ കിട്ടും. പിന്നെ ഫ്രഷ് സാധനമാണ്, പുതിയാപ്പിൽ നിന്ന് വരുന്ന മീനാണ്.
പുതിയ പിന്നെ ഫ്രഷ് ആയിട്ട് വരുന്ന മീനാണ്. അപ്പൊ ചേട്ടൻ ഒരുപാട് ആ നല്ല തൂക്കം ഉണ്ടാവും
പിന്നെ തൂക്കം ഉണ്ടാവും. വില മിച്ചമില്ല തൂക്കുന്നത്, അത് കറക്റ്റായിരിക്കും.
ആയിരിക്കും,
ഒരു അമ്പത് ഗ്രാം കൂടുതൽ അമ്പത് ഗ്രാമിൻ്റെ പൈസ അവർ വാങ്ങിക്കും.
വാങ്ങിക്കും,
ഇതൊരു കിലോ വാങ്ങിയാൽ ചിലപ്പോൾ ഒന്നേ നൂറ്റി അമ്പത് ഒന്നേ ഇരുന്നൂറൊക്കെ ഉണ്ടാവും.
കൊടുക്കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഒരുപാട് കാലമായോ ചേട്ടൻ ഇവിടുന്ന് വാങ്ങാൻ തുടങ്ങിയിട്ട്,
ആ അത് ഇരുപത് കൊല്ലത്തിന് കൂടുതലായി ഇയാൾ ഇവിടെ വിൽക്കാൻ തുടങ്ങി.
വിൽക്കാൻ തുടങ്ങിയിട്ട്?
അത് ഞങ്ങൾ ഇവിടെ അടുത്ത് താമസിക്കുന്നതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇവിടെ കൊണ്ടുവരും സൈക്കിളിൽ.
കൊടുക്കുന്നുണ്ടായിരുന്നോ? ഓക്കെ,
ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലത്തിലും കൂടുതലായി.
കൂടുതലായി. അപ്പൊ ആദ്യമേ അറിയുന്ന ആളാണ്.
ആണ്
ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും ചേട്ടൻ ഇവിടുന്ന് തന്നെയാണോ വാങ്ങാറ്? വീട്ടിലേക്ക്
അത് ഇവിടെ തന്നെയാണ് വാങ്ങിക്കുക. എല്ലാ ദിവസവും ഇല്ല, ഒന്നരാടം എപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് വാങ്ങിക്കുക.
എവിടുന്നാണ് വാങ്ങിക്കാറ്? ഓക്കെ. ആ ആ
പകുതിക്ക് പകുതി ലാഭമാണ്. പിന്നെ മത്തി ഇപ്പോൾ ഇരുന്നൂറ് റുപ്യ വിൽക്കാൻ ഇവിടെ നൂറ്റി ഇരുപത് റുപ്യ ഉണ്ടാവുള്ളൂ. പത്തൊമ്പത് റുപ്യ ലാഭം കിട്ടും, എൺപത് റുപ്യ ലാഭം കിട്ടും.
പത്തമ്പത് രൂപ ലാഭം കിട്ടും. എൺപത് രൂപേൻ്റെ അടുത്ത് ലാഭം ഉണ്ടാവും.
ആ ലാഭം കിട്ടും. പിന്നെ അതുമല്ല, നല്ല ഫ്രഷ് മീനാണ് മീനാണ്.
ഫ്രഷ് മീനാണ്,
പിന്നെ ഇന്നിപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി രണ്ട് ദിവസം വാങ്ങണ്ട.
വാങ്ങണ്ട, അത്രയും ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നത്
അങ്ങനെ പിന്നെ പുറത്തുനിന്ന് വാങ്ങാന്ന് വെച്ചാൽ ചിലപ്പോൾ മൂന്ന് ദിവസം വാങ്ങ മൂന്ന് മൂന്ന് ദിവസം വാങ്ങേണ്ടി വരും പുറത്തുനിന്ന് വാങ്ങാൻ വെച്ചാൽ.
വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ.
ഇവിടെ വെച്ചാൽ ഇന്ന് വാങ്ങി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി.
ഓക്കെ, അപ്പം ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങുന്ന ആളാണോ?
ഞാൻ ഞാൻ മീൻ തീർന്നാൽ പിന്നെ ഇവിടെ രണ്ടാമത്തെ ദിവസം ഇവിടെ വന്ന് വാങ്ങും വാങ്ങും.
രണ്ടാമത്തെ ദിവസം ഇവിടെ വന്ന് വാങ്ങും.
ഓ.
ഓക്കെ, ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്ന ആളാണോ?
വാങ്ങുന്ന ആളാണ്.
ആണ്. അപ്പൊ എന്താ
നല്ല മീനുമാണ്, നല്ല ലാഭത്തിൽ കിട്ടുന്നത് കൊണ്ടാണ്
ഓക്കെ, നല്ല മീനാണ്, നല്ല ലാഭത്തിൽ കിട്ടുന്നതാണ് ചേച്ചി പറയുന്നത്. ഓക്കെ, ഇപ്പം ഈ സ്ഥലത്തുള്ള ആള് തന്നെയാണോ? കോട്ടുള്ളിലുള്ള ആള് തന്നെയാണോ?
അല്ല, പേരാമ്പ്രയാണ്.
പേരാമ്പ്രയിൽ നിന്ന് ഇവിടെ വന്ന് വാങ്ങുകയാണ്.
അതിവിടെ ടൗണിലേക്ക് വരേണ്ട ആവശ്യമുള്ളപ്പോൾ ഇതിനൊരു ടൈം കണ്ടെത്താറുണ്ട്.
ഇതിനൊരു സമയം കണ്ടെത്താറുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ നമ്മൾ ഇത്രയും മീൻ എത്തുന്നതിന് മുൻപ് ഇത്രയും ആളുകൾ നിരന്ന് നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലേ,
യെസ്, കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ മൂല്യം, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ മൂല്യം. അപ്പം എന്താണ് ഇവിടെ, അതായത് മീൻ എത്തുന്നതിന് മുൻപേ ഒരു വലിയ നീണ്ട ക്യൂ തന്നെ ഉണ്ട്.
ആ, അത് ഇവിടുത്തെ സാധാരണ ജനങ്ങളെ മര്യാദയാണ്. ക്യൂ നിന്ന് ആരും മുന്നിൽ തള്ളിയിരിക്കുകയൊന്നുമില്ല.
ആ,
ശരിക്കും നേരെ ഇരുന്ന് വാങ്ങുകയും ചെയ്യും. പിന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതാണ്.
ഓക്കെ, ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മീനാണ്, വിലയും കമ്മിയാണ്. അപ്പം ജനങ്ങളതിനും വരികയാണ് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെയാണ് വാങ്ങാറ്.
ആ, ഞാനൊക്കെ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്തായാലും വരും.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്തായാലും വരും.
രണ്ട് രണ്ട് എന്തായാലും.
ഇപ്പൊ സമയം രണ്ട് അമ്പത്തെട്ടായിരിക്കുകയാണ്. അപ്പം ഇപ്പോഴും ആളുകളെല്ലാം ഇവിടെ തിങ്ങി തിരികെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ മീൻ എത്താനായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ഫ്രഷ് മീനല്ലേ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുശീൽ കുമാർ.
സുശീലൻ ചേട്ടനാണ് ഇതിന്റെ ആള്, സുശീൽ കുമാർ.
സുശീൽ കുമാർ സുശീൽ കുമാർ. ആ
ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ? ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാവോ?
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ഓ അതിന് മാത്രം ആളുണ്ടാവും, ഡെയിലി ആളുണ്ടാവും.
ഓക്കെ, അപ്പൊ ചേട്ടൻ ഈ ഒരു സമയം മുതൽ തിരക്കാണ്. എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
ആ തിരക്കാണ്. ഇത് ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആകുമ്പോഴത്തേക്ക് കഴിയും.
ഓക്കെ, മൂന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞിട്ട് അഞ്ചര ആവുന്നപ്പോഴത്തേക്ക് ഇത് കാലിയാവുന്നുണ്ട്.
മൂന്ന് മണിക്ക്. ആ അഞ്ചര. ഓ
ഓക്കെ, ഈ മീനുകളൊക്കെ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിലകൾ?
ഇത് അയല.
അയല
അയല എന്താ വില?
അയില നൂറ്റി അറുപത്,
നൂറ്റി അറുപത്.
കിലോ
മത്തി അമ്പത്,
മത്തി കിലോ നൂറ്റി അറുപത്.
നൂറ്റി അറുപത്,
മത്തി എൺപത്.
വലിയ അയില.
മത്തി കിലോ എൺപത്, പാര അറുപത്,
പാര അറുപത്. അയലപ്പാര. കണമീനോ?
കണമീൻ അമ്പത്.
കണ കണമീൻ എൺപത്.
കണമീൻ എൺപത്.
എൺപത് രൂപ.
എത്ര കാലമായി ചേട്ടൻ ഇത് തുടങ്ങിയിട്ട്?
ഇത് നമ്മൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി.
മുപ്പത്തഞ്ച് കൊല്ലമായി. ഇവിടെ തന്നെയാണോ?
അല്ല, വേറെ സ്ഥലത്താണ്, അവിടുന്ന് ഇങ്ങോട്ട് വന്നത്.
അവിടുന്ന് ഇവിടേക്ക് വന്നതാണ്. ഓക്കെ, ഇത്രയധികം തിരക്കാണ്. അവർക്ക് മീൻ എടുത്തു കൊടുക്കാനും മറ്റുള്ളവർക്ക് നോക്കി വാങ്ങാനും ഉള്ളൊരു സൗകര്യം അവിടുന്ന് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ മാറി നിൽക്കുകയാണ്. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ ഇവിടെ ഒരു ബഹളമോ പ്രശ്നമോ ഒന്നുമില്ലാതെ വളരെ നീറ്റായിട്ടാണ് അവരിവിടെ ക്യൂ നിന്ന് ഇത് മേടിക്കുന്നത്. വളരെ ക്ഷമയോടുകൂടി വാങ്ങാൻ വന്ന സാധനം ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ആരും നിരാശരായി മടങ്ങാറില്ല. ഇവിടെ ഇരുപത് ബോക്സുകളോളം മീനുകൾ ഒരു ദിവസം ഇവിടെ വിറ്റിട്ട് പോകാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇവരൊക്കെ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. അപ്പം ഇത്രയും നല്ല മീൻ കണ്ടിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ എടുത്തിട്ട് ഇവിടുന്ന് മീൻ വാങ്ങാതെ പോയി കഴിഞ്ഞാൽ അതെനിക്കൊരു വലിയ നഷ്ടമാവും. അപ്പം ഞാനും വാങ്ങി ഒരു കിലോ അയില. അപ്പം ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് ബൈ ശ്രീലക്ഷ്മി.